മധുവാഹിനി പുഴയുടെ മായിപ്പാടി ഉടുവ അണക്കെട്ട് ശുചീകരിച്ച് സി പി എം പ്രവർത്തകർ. മാസങ്ങളായി കുറഞ്ഞ ഒഴുക്ക് മാത്രമുണ്ടായിരുന്ന അണക്കെട്ട് പ്രദേശത്തെ വെള്ളപ്പൊക്കത്തിനും കാരണമായിരുന്നു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള dream flower I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Madhuvahini പുഴയുടെ മായിപ്പാടി ഉടുവ അണക്കെട്ടിൽ മാസങ്ങളായി വെള്ളത്തിന്റെ ഒഴുക്ക് വെറും പത്ത് ശതമാനം മാത്രമായിരുന്നു. അണക്കെട്ടിന് ബലക്ഷയം വരുന്ന നിലയിൽ വലിയ മരങ്ങളടക്കം കുമിഞ്ഞുകൂടി തൊണ്ണൂറ് ശതമാനവും അടഞ്ഞ നിലയിലായിരുന്നു. പട്ല പ്രദേശത്തെ വെള്ളപ്പൊക്കത്തിന് ഈ അണക്കെട്ടും കാരണമായ സാഹചര്യത്തിൽ സി പി എം പ്രവർത്തകർ അണക്കെട്ടിന്റെ ശുചീകരണത്തിനായി മുന്നോട്ട് വരികയായിരുന്നു.
ഇതിന്റെ ലെവലായിട്ട് കച്ചറ ഉണ്ട് ഫുള്ള്. ഇത് കുറേ ഒരു അമ്പത് മീറ്ററോളം നീളമുണ്ട്. രണ്ട് കൊല്ലമായിട്ട് ഇതിന് പല ഒന്നും ഇടുന്നില്ല. അപ്പോൾ പല ഇടുന്നില്ല, അത് ക്ലീനും ആക്കുന്നില്ല. ഇത് ഫുള്ള് കച്ചറ കെട്ടി ഇതിന്റെ ലെവലുണ്ട്. രാവിലെ ഒരു എട്ടര ഒമ്പത് മണിയാകുമ്പോൾ നമുക്ക് എല്ലാവരും ഇങ്ങനെ വന്നാണ് പാടെല്ലാം വെള്ളാറുന്നില്ല, അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവുക. നോക്കുമ്പോൾ ഫുള്ള് ഇത് കച്ചറായിട്ടുണ്ട്. അപ്പോൾ അതിനെ ക്ലീൻ ആക്കിയിട്ട് ഇപ്പോൾ ഇതിനെ കാണുന്ന രീതിയിൽ ക്ലീൻ ആക്കിയിട്ട് ഒരു മീറ്ററോളം വെള്ളം ഇപ്പം നമ്മളെ കാണുമ്പോൾ തന്നെ കാണും, ഇപ്പം അപ്പുറത്ത് ഇപ്പുറത്തായിട്ടുള്ള.
ഞങ്ങൾ ഒരു ആറ് മാസം മുന്നേ ഞാനും എന്റെ അനിയൻ ഞങ്ങൾ രണ്ടുപേരും വന്നിട്ട് ഒരു മൂന്ന് കല്ല് ക്ലീൻ ആക്കി. ഇന്ന് ഇവരോടെല്ലാം ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇവരിത് വന്നിട്ട് ഒന്നും കൂടി ഹെൽപ്പ് ചെയ്തിട്ട് എല്ലാവരും കൂടി ഇതാക്കുന്നത്. പഞ്ചായത്തിൽ ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട് ഒരാഴ്ച മുന്നേ. അത് അവരെന്തും നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല. കംപ്ലൈന്റ് കൊടുത്തത് എന്റെ എല്ലാ പ്രൂഫ് അടക്കമുണ്ട്.
ശക്തമായ മഴയ്ക്ക് ശമനമുണ്ടായതോടെ സി പി എം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അണക്കെട്ട് ശുചീകരിക്കുകയുണ്ടായി. കടപുഴകി വീണ മരങ്ങളും മറ്റും കൊണ്ട് അണക്കെട്ട് ഒഴുക്കില്ലാതെ കിടന്നതിനാൽ ശുചീകരണവും ശ്രമകരമായിരുന്നു. ശുചീകരണത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. News bureau, Kasaragod.